സർക്കാരിന്റെ വികസനങ്ങൾ സ്വന്തമായി കാണിക്കാനുള്ള മാഹിയിലെ പ്രതിപക്ഷ എംഎൽഎയുടെ ശ്രമം ജനങ്ങളെ വഞ്ചിക്കാനുള്ള രാഷ്ട്രീയ നാടകമാണെന്ന് ബിജെപി നേതാക്കൾ മാഹി പ്രസ് ക്ലബിൽ വച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കഴിഞ്ഞ 4 വർഷങ്ങളായി മാഹിയുടെ സമഗ്ര വികസനത്തിനായി കൊണ്ടുവന്ന പദ്ധതികൾ സ്വന്തം പേരിൽ കാണിച്ച് രാഷ്ട്രീയ ലാഭം നേടാനുള്ള ശ്രമമാണ് പ്രതിപക്ഷ MLA നടത്തുന്നതെന്ന് ബിജെപി നേതാക്കൾ മാഹി പ്രസ് ക്ലബിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. മാഹിയിൽ നടപ്പിലാക്കിയ മദർ തെരേസ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ചാലക്കര ആയുർവേദ ആശുപത്രി നവീകരണം, മാഹി ജനറൽ ആശുപത്രിയിലെ ആധുനിക കിച്ചൺ ബ്ലോക്ക്, സിയാം മെഷീൻ, നവീകരിക്കുന്ന മോർച്ചറി, പുഴയോര നടപ്പാതയുടെ രണ്ടാം ഘട്ടം, ട്രോമ കെയർ യൂണിറ്റ്, പള്ളൂർ ആശുപത്രി കെട്ടിടം, മാഹി പോലീസ് സൂപ്രണ്ട് ഓഫീസ്, പുതിയ റേഷൻ കടകൾ തുടങ്ങിയ നിരവധി പദ്ധതികൾ എൻഡിഎ സർക്കാരാണ് യാഥാർത്ഥ്യമാക്കിയതെന്നും നേതാക്കൾ പറഞ്ഞു. ഇവയിൽ ഒരു പദ്ധതിയും പ്രതിപക്ഷ എംഎൽഎയുടെ വ്യക്തിപരമായ നീക്കങ്ങളാൽ ആരംഭിച്ചതോ പൂർത്തിയാക്കിയതോ അല്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ നയപരമായ പിന്തുണയും സംസ്ഥാന എൻഡിഎ സർക്കാരിന്റെ ഭരണ നിശ്ചയദാർഢ്യവുമാണ് ഈ വികസനങ്ങളുടെ അടിസ്ഥാനമെന്നും നേതാക്കൾ ആരോപിച്ചു. എൻഡിഎ സർക്കാരിന്റെ ജനപക്ഷ ഭരണമാണ് മാഹിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വികസനത്തിന്റെ യഥാർത്ഥ ഉടമ ജനങ്ങളാണെന്നും രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ നടത്തുന്നവരല്ലെന്നും അവർ പറഞ്ഞു. അതോടൊപ്പം സ്ഥലം എംഎൽഎയോടുള്ള വ്യക്തിപരമായ ആദരവ് നിലനിർത്തിയാണ് സംസാരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രവീഷ് കുമാർ, ദിനേശൻ എ, ഇന്ദ്രപ്രസാദ്, ലത്തീപ, ത്രിജേഷ് എന്നിവർ പങ്കെടുത്തു.
നമ്മളെ എൻഡിഎ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ട് മാഹിയിൽ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പറയേണ്ടത് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ ബഹുമാനപ്പെട്ട MLA നടത്തിയ ഒരു പ്രസ് റിലീസ് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ പല പരിപാടികളും അദ്ദേഹത്തിലൂടെയാണ് നടപ്പിലാക്കപ്പെട്ടത് എന്നുള്ള അവകാശവാദവുമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തെ നമ്മൾ കണ്ടത്. അപ്പോൾ ഏത് ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത് എന്നുള്ള ഒരു രാഷ്ട്രീയ ബോധം പോലും നമ്മളെ എംഎൽഎക്ക്, പ്രിയങ്കരനായ എംഎൽഎക്ക് മറന്നുപോയോ എന്നുള്ളൊരു സംശയവും, അപ്പോൾ അത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി വിളിച്ചെടുത്തിട്ടുള്ള ഈ പ്രസ് റിലീസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ട്രോമാ കെയറിനെ കുറിച്ചുള്ള വിഷയങ്ങളായാലും അതുപോലെ തന്നെ നമ്മളെ മദർ തെരേസ കോളേജ് ഇവിടെ മാഹിയിലേക്ക് വരുന്നത്, ഇതെല്ലാം സ്വന്തം പ്രവർത്തനങ്ങളിലൂടെ നടത്തുന്നു എന്ന് പറയുന്ന MLA അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിൽ അല്ല, അദ്ദേഹത്തിന്റെ സ്വന്തം ബൂത്തിലുള്ള ഒരു അംഗനവാടി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ അദ്ദേഹത്തിനായി. അദ്ദേഹത്തിന്റെ സ്വന്തം ബൂത്തിലുള്ള ഒരു അംഗനവാടിയാണ്. ആ അംഗനവാടിയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു അംഗനവാടി നല്ല രീതിയിൽ ചെയ്യാൻ കഴിയാത്ത ഒരു MLA ആണ് പറയുന്നത്, ഞാനിവിടെ പിന്നെ ആയുർവേദ കോളേജ് കൊണ്ടുവരികയാണ്, മദർ തെരേസ കോളേജ് കൊണ്ടുവരികയാണ്. ഇതിനു മുമ്പേയുള്ള 5 വർഷവും അല്ലെ ഇവിടെ ഇതിനു മുമ്പേയുള്ള വർഷങ്ങളിൽ മുഴുവൻ പോണ്ടിച്ചേരി രാഷ്ട്രീയം ഭരിച്ചത് ബിജെപി അല്ല, NDA ഗവൺമെന്റും അല്ല. ആ കാലഘട്ടങ്ങളിൽ മുഴുവൻ ഇവിടെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. ആ സമയങ്ങളിൽ അദ്ദേഹത്തിന് ഇത് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പോ നമ്മളെ ഗവൺമെന്റ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ജനങ്ങളിൽ നിന്ന് സ്വന്തം കബളിപ്പിച്ചുകൊണ്ട് സ്വന്തം താല്പര്യത്തിന് ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു എന്നുള്ള ഒരു നിലപാടാണ് MLA എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ വികസനങ്ങൾ നമ്മൾ ഈ മയ്യഴിക്കാർക്കെല്ലാം മനസ്സിലാവുന്നതാണ്. അദ്ദേഹത്തിന്റെ പുതുതായിട്ട് വരുന്ന ബാറുകൾ, അദ്ദേഹത്തിന്റെ പമ്പുകൾ, അദ്ദേഹത്തിന്റെ വികസനങ്ങളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മുമ്പ് അദ്ദേഹം ഇവിടെ പ്രസ് റിലീസ് നടത്തുന്ന സമയത്ത് നമ്മളെ പത്രക്കാർ അദ്ദേഹത്തോട് ചോദിക്കുമെന്ന് വിചാരിച്ചൊരു ചോദ്യമാണ്. പക്ഷെ അത് ആരും കണ്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് വന്നിട്ട് പറയേണ്ടി വന്നത്. അപ്പോ വികസനം അദ്ദേഹത്തിന്റെ മാത്രമേ ഉള്ളൂ. ജനങ്ങളിൽ, സാധാരണക്കാരായ ജനങ്ങളിലേക്ക് വികസനങ്ങൾ വരുന്നില്ല. വികസനങ്ങൾ ഗവൺമെന്റിന്, NDA ഗവൺമെന്റിന് ഒരു പക്ഷഭേദവും ഇല്ലാതെ എല്ലാ മണ്ഡലങ്ങളിലും, അല്ല ബാക്കിയുള്ള സർക്കാരുകൾ ചെയ്യുന്നത് പോലെ അല്ല, എല്ലാ മണ്ഡലങ്ങളിലും കൃത്യമായി അതിന്റെ പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മളെ മന്ത്രിമാരുടെ ഭാഗത്തുനിന്നാണെങ്കിലും ശരി, അതുപോലെ MLAയുടെ ഭാഗങ്ങളിൽ നിന്നാണ് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം ഏകദേശം 3 നോമിനേറ്റഡ് MLA Pondicherry BJP MLA-മാർ മാഹി സന്ദർശിക്കുകയും റോഡ് വികസനത്തിനുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരന്തരമായിട്ട് നമ്മുടെ മാഹി MLA നിരന്തരമായിട്ട് അപേക്ഷിച്ചിട്ട് പോലും യാതൊരു നടപടിയും ഇല്ലാത്തതിന്റെ പേരിലാണ് പല റോഡുകൾക്ക് വേണ്ടിയിട്ടും വേറെ മണ്ഡലങ്ങൾ, അവരുടെ മണ്ഡലങ്ങളിലും പോണ്ടിച്ചേരിയാണ്, പോണ്ടിച്ചേരിയിലെ മണ്ഡലങ്ങളിൽ നിന്ന് അവരിവിടെ വന്നിട്ട് മാഹിയിലെ നമ്മളെ സാധാരണക്കാരായ ആൾക്കാരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് തരേണ്ട ഒരു ആവശ്യം ഉണ്ടായത്, അല്ലെ അങ്ങനെയുള്ള ഒരു ഗതികേടിലേക്ക് എത്തേണ്ടി വന്നത്. അതിന്റെ കഴിവില്ലായ്മ എന്ന് പറയുന്നത് നമ്മുടെ MLAയുടെ മാത്രം കഴിവില്ലായ്മയാണ്. അപ്പോ ഇത് ജനങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും അറിയാം ഇത് ഇങ്ങനെ.
നിങ്ങൾക്കറിയാം, നമ്മളൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട് വർഷങ്ങളായി. അതിൻ്റെ ആവശ്യമില്ല. കാരണം ജനങ്ങൾക്ക് ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ എന്നാണ് പാർട്ടി അനുമാനിക്കുന്നത്. അതിൻ്റെ റിസൾട്ടാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എങ്ങനെയാണ് ഒരു മന്ത്രിസഭ പ്രവർത്തിക്കുന്നതെന്ന് അറിയാത്ത ആൾക്കാരല്ല കോൺഗ്രസ്സുകാരെന്നാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷേങ്കിൽ നിർഭാഗ്യവശാൽ എന്ത് കാര്യങ്ങൾ മയ്യഴിക്ക് വേണ്ടി നമ്മുടെ NDA മന്ത്രിസഭ ചെയ്താലും ഒപ്പമുണ്ട് എന്നുള്ള ഒരു അടിക്കുറിപ്പോടുകൂടി, ഞാനാണ് ചെയ്തത് എന്നുള്ള ഒരു ആമുഖത്തോടു കൂടി നമ്മുടെ MLA നിങ്ങൾക്കറിയാം സോഷ്യൽ മീഡിയയിലും അല്ലാതെ പത്രങ്ങളിലൊക്കെ പരസ്യങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ ഞങ്ങളതിനൊന്നും ആ സമയത്ത് എതിർക്കാൻ പോയിട്ടില്ല. കാരണം ജനങ്ങൾ പണ്ടത്തെ പോലെയല്ല, ഇന്ന് അവരുടെ വിരൽത്തുമ്പിൽ എല്ലാ കാര്യങ്ങളുണ്ട്, അവർക്ക് അതിനുള്ള നോളജ് ഉണ്ട്. ഇപ്പൊ ജനങ്ങൾ മനസ്സിലാക്കും. കഴിഞ്ഞ നാരായണസ്വാമിയുടെ കോൺഗ്രസിന്റെ സർക്കാരുള്ള സമയത്ത് മയ്യഴിയിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് മയ്യഴിയിൽ ജീവിച്ച ആൾക്കാർക്കറിയാം. 10ഉം 18ഉം വർഷമായിട്ട് ടാർ ചെയ്യാത്ത പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഒരു ഇലയനക്കം ഭരണപക്ഷത്ത് നിന്നും നടത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടായില്ല. അതിൽ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, പ്രതിപക്ഷ MLA ആയിരുന്നു നമ്മുടെ രാമചന്ദ്രൻ മാഷായിരുന്നു ഇവിടെയുള്ളതെന്നുള്ള. അപ്പൊ രാമചന്ദ്രൻ മാഷെ എതിർക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു ക്രെഡിറ്റും വരാതിരിക്കാൻ വേണ്ടിയിട്ട് മയ്യഴിയിൽ ഒരു വികസന പ്രവർത്തനവും കോൺഗ്രസ് നടത്തിയില്ല എന്നുള്ളതാണ്.
ഈ പറയുന്ന MLA അന്ന് കോൺഗ്രസിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അങ്ങനെയുള്ള ഒരു പ്രവർത്തനവും നടത്താതെ ഇപ്പൊ നമ്മുടെ NDA സർക്കാർ വന്നപ്പോൾ നിർഭാഗ്യവശാൽ അദ്ദേഹം MLA ആയി നമ്മുടെ. അപ്പോൾ ഓരോ പ്രവർത്തനങ്ങളും ആ പഴയ ബ്യൂറോക്രാറ്റ്സിന്റെ ബന്ധം വെച്ചുകൊണ്ട് മുൻകൂട്ടി മനസ്സിലാക്കുകയും അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് ഞാനാണ് ഇതിന്റെയൊക്കെ വക്താവ് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണമാണ് അദ്ദേഹം നടത്തിയത്. അതിന് തക്കതായ മറുപടി നമ്മുടെ ഇന്നത്തെ റിലീസ് നിങ്ങളുടെ കയ്യിൽ നമ്മൾ തന്നിട്ടുണ്ട്. ബാക്കിയുള്ള പ്രചരണ പരിപാടികളുമായിട്ട് നമ്മളൊരു ബുക്ക്ലെറ്റുമായിട്ട് ജനങ്ങളെ സമീപിക്കുന്നുണ്ട്.